സംസാര ശൈലിയിൽ മോഹൻലാലിന് മാതൃക പത്മരാജനോ? സംവിധായകനും എഴുത്തുകാരനുമായ പി പത്മരാജൻ നടൻ മോഹൻലാലിനെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കലാജീവിതം മാത്രമല്ല, ശരീരഭാഷയും സംസാര ശൈലിയും വരെ ലാലിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇക്കാര്യം പലപ്പോഴും ലാൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മോഹൻലാലിനുള്ളിൽ ഒരു പി പത്മരാജൻ ഒളിഞ്ഞിരിപ്പുണ്ടോ? രണ്ടുപേരുടെയും സ്വഭാവങ്ങളിൽ വലിയ സാമ്യം കണ്ടെത്തിയവരുണ്ട്. പത്മരാജൻ ധാരാളം ഫാന്റസി കഥകൾ എഴുതിയ ആളാണ്. ഫാന്റസികളോട് വലിയ ഭ്രമമുള്ളയാളാണ് മോഹൻലാലും. തനിക്ക് പത്മരാജനോടുള്ള സാമ്യം മോഹൻലാൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്നും പത്മരാജൻ തൻ്റെ സ്വപ്നങ്ങളിൽ വരാറുണ്ടെന്ന് ലാൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വഭാവവും രീതികളും തന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും ലാൽ പറയുകയുണ്ടായി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് പത്മരാജൻ്റെ ഒരു പഴയ അഭിമുഖമാണ്. ദൂരദർശന് നൽകിയ ഈ അഭിമുഖത്തിൽ പത്മരാജൻ്റെ ശരീരഭാഷയും സംസാര ശൈലിയുമെല്ലാം ഒരു മോഹൻലാൽ അംശമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. പത്മരാജൻ ലാലേട്ടനെ വളരെ സ്വാധീനിച്ചിരുന്നു എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. നക്ഷത്രങ്ങളുടെ കാവൽക്കാരൻ എന്ന പേരിലാണ് പത്മരാജൻ്റെ അഭിമുഖം ദൂരദർശനിൽ വന്നത്. രഞ്ജി പണിക്കരും കെ കെ രാജീവും എൻ അരവിന്ദാക്ഷനുമെല്ലാം ചേർന്ന് നിർമ്മിച്ച അഭിമുഖ പരിപാടിയുടെ അവതാരക നടി രോഹിണിയാണ്. ആകാശവാണിയിൽ അനൗൺസറായിരുന്ന പത്മരാജൻ്റെ സംസാരശൈലി കേട്ടിരിക്കാൻ മനോഹരമാണ്. ഈ ശൈലിയാണ് ആദ്യകാലത്തെ മോഹൻലാലിൻ്റെ സംസാരശൈലിയെ രൂപപ്പെടുത്താൻ സഹായിച്ചതെന്നാണ് ലാലേട്ടൻ ആരാധകരുടെ കണ്ടെത്തൽ. പത്മരാജൻ്റെ ഒരു കഥ തൻ്റെ പേരിൽ പ്രസിദ്ധീകരിക്കുമോ എന്ന് വരെ താൻ ചോദിച്ചിട്ടുണ്ടെന്ന് മോഹൻലാൽ വെളിപ്പെടുത്തുകയായിരുന്നു ഒരിക്കൽ. അത്രയേറെ ആത്മബന്ധം പത്മരാജനോട് മോഹൻലാലിന് അനുഭവപ്പെട്ടിരുന്നു. 1991 ജനുവരി 23-നാണ് പത്മരാജൻ മരിക്കുന്നത്.